പൊന്നാരഞ്ച മാണിക്കക്കല്ല് മുത്തുമണികളെ, എവിടെയാണ് എല്ലാവരും? കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇന്നൊരു മധുരം കൊണ്ട് തന്നെ അങ്ങ് വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറേ ദിവസമായില്ല വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് നമ്മൾ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് നമ്മളൊരു 3-4 വട്ടം ഈ മൈദ ഇങ്ങനെ ഒന്ന് തരിച്ചെടുക്കണം കേട്ടോ. കേക്ക് ആർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്പോഞ്ചി ആയിട്ടുള്ള കേക്കിന്റെ ഒരു റെസിപ്പിയാണ്. വൈറ്റ് ഫോറസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ 4 മുട്ട ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടിട്ട് അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുക്കുന്ന നമ്മളെ പാത്രത്തിൽ ഒട്ടും വെള്ളമൊന്നുമില്ലാതെ നമ്മൾ നല്ല തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ആ മുട്ടയൊക്കെ നല്ലോണം പതച്ച് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മളൊരു ടീസ്പൂണ് വാനില എസൻസും ഒരു ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു അരക്കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാ കപ്പ് പാലിട്ട്, അരക്കപ്പല്ല കാ കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പാൽ ഐസായതുകൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ മാറ്റി തരിച്ച് വെച്ച നമ്മൾ മൈദമാവ് കുറേശ്ശെ കുറേശ്ശെ അതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച് നമ്മൾ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുത്ത് ഞാനൊന്നും കൂടെ ബീറ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ തരിച്ച് മാറ്റി വെച്ച മൈദമാവ് ഇട്ടിട്ട് ഇതുപോലെ ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കി കൊടുത്ത് കട്ടിയൊന്നുമില്ലാതെ നമ്മൾ ഇളക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവൻ മൈദ ഇട്ട് കൊടുത്ത് നമ്മൾ ഇതുപോലെ ഇളക്കിയെടുത്ത് നമ്മൾ ബാറ്റർ ശരിയായി സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കേക്ക് ടിന്നിൽ കുറച്ച് മൈദ തടവി കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുപോലെ കണ്ട ഈ റിബൺ പോലെ ഇങ്ങനെ ചാടുന്ന ഒരു ടൈപ്പിലാണ് നമ്മൾ ബാറ്റർ വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി കേക്ക് കേൾക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്പോഞ്ച് പോലത്തെ കേക്ക് കിട്ടും കേട്ടോ, നമ്മൾ ഈ ഒരു ടെക്സ്ചറിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ആ മാവ് മുഴുവൻ ഒഴിച്ച് കൊടുത്തിട്ട് അരപ്പാത്രത്തെ കേട്ടോ. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് നല്ല ബബിൾ ഒന്ന് പോയി കിട്ടും കേട്ടോ. അതിനിടയിൽ നമ്മൾ കുക്കർ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മളിത് ഇറക്കി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ മണിക്കൂർ നേരം നമുക്ക് ഇതൊന്ന് ഒരു 45 മിനിറ്റ് കേട്ടോ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. നമുക്ക് 45 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ 45 മിനിറ്റൊക്കെ ആയി നമ്മൾ കേക്ക് എന്തായി നോക്കാം. അപ്പോൾ നല്ല പൊന്തി വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഒന്ന് തണിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്നൊന്ന് എടുക്കാം കേക്ക്. അപ്പോൾ കണ്ടോ, നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ല അടിപൊളി കേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആർക്കും വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ കേക്ക്. കണ്ട നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഐസിങ് ചെയ്തെടുക്കണം. ഐസിങ് ചെയ്യുന്നൊന്നും ഞാൻ കാട്ടിയിട്ടില്ല. നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി അവിടെ തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് വിപ്പിംഗ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഷോർട്സ് ആക്ക് ഇത് വേണം.
ഇതേപോലെയാണ് ഞാൻ ഒരുപാട് ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതേപോലെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ ഞാൻ തന്നെയാണ് കേക്ക് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാറില്ല. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് എല്ലാ മുത്തുമണി മാണിക്കക്കല്ലുകൾക്കും അസ്സലാമു അലൈക്കും.